ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനൊക്കെ അത് ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ കുമ്മായം ഇടുന്ന വീഡിയോ ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വളമിടാനായിട്ട് ഇത്രയും വൈകിയതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിർത്താതെയുള്ള മഴയായിരുന്നു. അപ്പോൾ നിർത്താതെയുള്ള മഴയുള്ള സമയത്ത് നമ്മൾ എന്ത് വളം ഇട്ടിട്ടും കാര്യമില്ല. കാരണം പറഞ്ഞാൽ എല്ലാം കുത്തി ഒലിച്ച് പോകും. അപ്പോൾ നമ്മൾ ആ മഴയൊന്ന് മാറാൻ വേണ്ടി, ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ വളം ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കുമ്മായം ഇട്ട് കൊടുത്ത് മണ്ണിൻ്റെ പി എച്ച് ഒക്കെ കറക്റ്റ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നത്. കറക്റ്റ് ഒരു രണ്ടാഴ്ചയ്ക്കൊക്കെ ശേഷം നമുക്ക് വളം ഇട്ട് കൊടുക്കാം. പക്ഷേ നമ്മളത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്, കാരണം മഴയായതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ ചുവട് ഇത് എല്ലാം തന്നെ നമ്മുടെ ചെടികളെല്ലാം തന്നെ ബഡ് ചെയ്ത തൈകളായിരിക്കുമല്ലോ. ബഡ് ചെയ്ത തൈകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊരു തടം എടുത്ത് കൊടുക്കുക. അല്ല ബഡ് ചെയ്തതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ കൊത്തി ഇളക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് മണ്ണ് കൂനയായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിത് മണ്ണ് കൂനയായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബഡ് മൂടിപ്പോവുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ചെറിയൊരു തടം പോലെ ഇതുപോലെ ചെയ്ത് കൊടുത്തേക്കണത്. അപ്പം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വളം എന്ന് വെച്ചാൽ ഇതാണ്. ഇതിൻ്റെ അകത്ത് എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, അതുപോലെ ചാണകപ്പൊടിയുണ്ട്. ഇത്രയും നമ്മൾ മിക്സ് ചെയ്തെടുത്തേക്കണതാണ്. അതുകൂടാതെ നമുക്ക് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് പ്ലാന്റ്സിൽ ഇടാനായിട്ട് ഇങ്ങനെയൊരു വളവും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്, ഓർഗാനിക്കായിട്ടുള്ള എൻ പി കെ. ഇത് നമുക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് വില. കണ്ടോ, ഇതിൻ്റെ വില ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ്. കണ്ടോ, നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇത്രയുള്ള പ്ലാന്റ്സിന് ഇപ്പോൾ എൻ്റെ അടുത്തുള്ള എല്ലാ പ്ലാന്റ്സും തന്നെ രണ്ടര മൂന്ന് വർഷം ആയ പ്ലാന്റ്സാണ്. അപ്പോൾ അതിനെല്ലാം നമ്മൾ കടയിൽ ചോദിച്ചപ്പോൾ അവർ അളവ് പറഞ്ഞത് ഇരുപത് ഗ്രാം വെച്ചിട്ട് ഇടാനായിട്ടാണ്. ഇരുപത് ഗ്രാം വെച്ചിട്ട് എല്ലാ ചെടികൾക്കും ഇടാമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ചെടികളുടെ വലിപ്പവും പ്രായവും അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ എൻ പി കെ വളം ഇടുന്നത്. നമ്മൾ എൻ പി കെ ഇടുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിന് കറക്റ്റായിട്ട് ഇതിൻ്റെ എന്താ പറയുക, ഇതിനുള്ള വളങ്ങൾ ഇപ്പോൾ ഇതിൽ കിട്ടാത്ത വളങ്ങൾ നമുക്ക് കിട്ടുക നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അതിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ എൻ പി കെ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ മറ്റു വളം കൂടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് വളം ഇട്ട് കൊടുക്കാം. ഒരു ചെടിക്ക് രണ്ട് കിലോ വരത്തക്ക രീതിയിൽ നമ്മൾ വളം ഇട്ട് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വളം ഇട്ട് കൊടുക്കണം. എന്നാലാണ് നമുക്ക് നമ്മൾ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് നമുക്ക് കായ്ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഏകദേശം ഈ പാത്രത്തിന് ഇത് ഈ പാത്രത്തിന് രണ്ട് പാത്രം വെച്ചിട്ടാണ്, ഒരു കപ്പ് എടുത്താൽ മതി. നമ്മളൊരു അളവ് നോക്കിയിട്ട് ഒരു കപ്പ് എടുത്താൽ മതി. അപ്പോൾ ഞാനിതിൽ ഒരു രണ്ട് കപ്പ് വെച്ചിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഇരുപത് ഗ്രാം ഞാൻ അളന്നെടുത്ത് തൂക്കിയെടുത്തതാണ്. ഏകദേശം ഇത്രയും വരുന്നുണ്ട്. പിന്നെ ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട, കുറച്ച് കൂടിപ്പോയാലും നമ്മുടെ ചെടിക്ക് പ്രശ്നമൊന്നും വരില്ല. അപ്പം ഇതുപോലെ ഇതിൻ്റെ ചുവട്ടിലോട്ട് നമ്മൾ ആ വളം ഇട്ടതിൻ്റെ മുകളിലോട്ട് നമുക്കിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഈ വളവും എൻ പി കെയും കൂടി നമ്മളിതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ മാറ്റിയിട്ട മണ്ണുണ്ടല്ലോ, ആ മണ്ണ് തന്നെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്കിതേപോലെ ഇട്ട് കൊടുക്കാം.
കണ്ടോ, ഈ രീതിയിൽ വേണം നമ്മൾ വളമിട്ട് കൊടുക്കാനായിട്ട്. നമ്മുടെ ചെടിയുടെ ബഡ് മൂടിപ്പോവാതെ ഒരല്പം അകത്തിയിട്ട് ഇതേപോലെ വേരിനൊന്നും കോട്ടം തട്ടാത്ത രീതിയിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇനി മറ്റു ചെടികൾക്കും കൂടി ഇതേപോലെ ചെയ്ത് കൊടുക്കാം. കേട്ടോ, ഇത് നമ്മുടെ ഞാവലിൻ്റെ ചെടിയാണ്. നമ്മുടെ ഇത് വളരെ ചെറുതാണ്, ഒരു വർഷമൊക്കെ ആയ തൈയാണ്. അപ്പോൾ നമുക്കത് ആദ്യം എടുത്തതിൻ്റെ പകുതി എടുത്താൽ മതി. എൻ പി കെ നമ്മൾ അതിനനുസരിച്ച് കുറച്ച് ആക്കണം. വലിയ ചെടിയാണെന്നുണ്ടെങ്കിൽ അളവ് കൂട്ടാം. ഇതിപ്പോൾ ഞാൻ ഒരു പത്ത് ഗ്രാമൊക്കെ എടുത്തിട്ടുള്ളൂ, ചെറിയ ചെടിയായതുകൊണ്ട്. വലിയ ചെടിയാണെങ്കിൽ നമുക്ക് ഇരുപത് ഗ്രാം വെച്ചിട്ടിടാം. ഇത് നമ്മുടെ ക്യാനിൽ നട്ടേക്കുന്ന ചെറുനാരകമാണ് കേട്ടോ, ബഡ് ചെറുനാരകമാണ്. അപ്പോൾ ഞാനിത് ഇതിലേക്കും നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് എൻ പി കെയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഇടുന്നുള്ളൂ, ക്യാനിലായതുകൊണ്ട് നമുക്ക് ഒത്തിരി അകത്ത് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സൈഡിൽ കൂടെ ക്യാനിൻ്റെ സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതിൽ ചെറുനാരങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ദേ കണ്ടോ, ഇത് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആദ്യമായിട്ടുണ്ടായതാണ് കേട്ടോ. രണ്ട് മൂന്ന് എണ്ണമുണ്ട്. ഇത് ഇവിടെ ഈ സൈഡിലുണ്ട്. ഉണ്ട്. നമ്മളിതിന് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ അതിൻ്റെ കടയൊക്കെ വൃത്തിയാക്കി താഴത്തെ കമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞ് കുമ്മായ ഇടുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അത് അത് ചെയ്തതിന് ശേഷം വേണം മഴക്കാലത്ത് നമ്മൾ വളമിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ അത് കണ്ടതിന് ശേഷം ഇത് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മളിത് മണ്ണ് ചെത്തി കൊടുത്തിട്ട് ഈ മണ്ണ് കൂട്ടിയിടുന്ന സമയത്ത് കടഭാഗത്തോട്ട് ഒത്തിരി കയറ്റി ഇടാ ഇടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഈ മണ്ണ് ചെത്തി കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വേരിൽ നമ്മൾ കള കൊള്ളാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കണം. വേര് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ചെടി ചിലപ്പോൾ നശിച്ചു പോകും. അപ്പോൾ നമ്മൾ അതും കൂടിയും ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ വളം ഇട്ടിട്ട് മൂടുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ട് കയറി പോവാത്ത രീതിയിൽ വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ വളം ചെയ്യുന്ന സമയത്ത് ഇതേപോലെ വേണം ആദ്യം തന്നെ അതിൻ്റെ പുല്ലൊക്കെ ചെത്തിയിട്ട് കുമ്മായം ഇട്ട് കൊടുത്ത് അതിൻ്റെ മണ്ണിൻ്റെ പി എച്ച് കറക്റ്റാക്കിയതിന് ശേഷം വേണം നമ്മളിതിലോട്ട് വളം കൊടുക്കാനായിട്ട്. അതിന് ശേഷം മണ്ണിട്ട് മൂടി കൊടുക്കുകയും വേണം. അല്ലാന്നുണ്ടെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് എല്ലാം കുത്തി ഒലിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കൊത്തി ഇളക്കി വളമിട്ട് ഒന്ന് മൂടി കൊടുക്കുക. അങ്ങനെ മഴക്കാലത്ത് നമ്മുടെ ഫ്രൂട്ട്സ് ചെടികളെ നമ്മൾ സംരക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ കായ്ഫലം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് ഫ്രൂട്ട്സ് പറിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.